വേടനെ ആരോ വേട്ടയാടുന്നുണ്ടോ എന്നൊരു തോന്നൽ ഇപ്പൊ നമുക്കുണ്ട്. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ള ആളുകളുടെ ശബ്ദമായിട്ട് വേടൻ മാറുകയായിരുന്നു. ആ ഒരു പുലിനഖം കെട്ടിയ ചരടിലേക്ക് കേസെത്തി നിൽക്കുമ്പോൾ നമ്മളതിൻ്റെ പിന്നിൽ ആരോ വേടനെ വേട്ടയാടുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ചെറുപ്പക്കാരന്റെ പുറകെ അദ്ദേഹത്തിന്റെ കഴുത്തിൽ പുലിനഖം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നാണമുണ്ടോ അല്ലെങ്കിൽ അല്പം ഉളുപ്പുണ്ടെങ്കിൽ അദ്ദേഹം ഇതിനൊക്കെ ഇത്രയും പ്രാധാന്യം കൊടുക്കുമോ? മന്ത്രി എ കെ ശശീന്ദ്രൻ വിചാരിച്ചാൽ വേടൻ എന്ന് പറയുന്ന ഒരു ഒരാശയത്തെ ഇല്ലായ്മ ചെയ്ത് കളയാൻ പറ്റും. ചെറുപ്പക്കാർ ഉയർത്തിവിടുന്ന ആശയങ്ങളെ ഇവർ പൂർണ്ണമായിട്ടും ഭയക്കുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. കഞ്ചാവ് കേസിൽ പുറത്തിറങ്ങുമെന്നായപ്പോൾ കഴുത്തിലെ മാലയിലെ പുലിപ്പല്ല് വലിയ വിവാദമായി. വേടന്റെ ഈ അറസ്റ്റിനെ ഏത് തരത്തിലാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
വേടൻ എന്ന് പറയുന്ന ഹിരൺദാസ് മുരളി ഈ അടുത്ത കാലഘട്ടത്തിലായിട്ട് നമ്മുടെ കേരളത്തിലെ ചെറുപ്പക്കാർക്കിടയിൽ ഒരു ഹരമായി തീർന്നിരുന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ഒരു അറസ്റ്റ് കഞ്ചാവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നുണ്ട്. അദ്ദേഹം കഞ്ചാവ് വലിക്കും, കള്ളു കുടിക്കും എന്ന് അദ്ദേഹം പരസ്യമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ തെറ്റിതിരുത്തി സമൂഹത്തിനൊരു മാതൃകയായി മാറട്ടെ ഹിരൺദാസ് മുരളി എന്ന വേടൻ എന്നാണ് എനിക്ക് അതിൽ പറയാനുള്ളത്, പ്രതികരിക്കാനുള്ളത്. ഒരുപക്ഷെ അദ്ദേഹം ആ തെറ്റ് തിരുത്തുവാനായിട്ട് തയ്യാറാവുക തന്നെ ചെയ്യും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ ഒരു ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേടനെ ആരോ വേട്ടയാടുന്നുണ്ടോ എന്നൊരു തോന്നൽ ഇപ്പൊ നമുക്കുണ്ട്. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ voice of voiceless എന്ന ഒരു സോങ്, ഒരു ആൽബം, അതിൽ നമ്മൾ കേട്ടിട്ടുള്ള വരികൾ, ആ വരികൾ എത്ര അർത്ഥവത്തായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ രാജ്യത്തിലെ ഭരണാധികാരികൾക്കെതിരെ ഇത്ര ശക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു വരികൾ ഈ അടുത്ത കാലഘട്ടത്തിലൊന്നും വന്നിട്ടില്ല എന്ന് നമ്മൾ കാണണം. അപ്പോൾ അതൊരു രാഷ്ട്രീയമായ ഒരു വലിയ കോൺസെപ്റ്റായിട്ട് കേരളത്തിൽ വളരുന്നു എന്നൊരു തോന്നൽ ഈ ഭരണപക്ഷത്തിന് ഉണ്ട് അല്ലെങ്കിൽ പ്രതിപക്ഷത്തിനുണ്ട് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ഇനി ഇവനെ വളരാൻ വിട്ടുകൂടാ എന്ന ജോസ് പ്രകാശിന്റെ ഒരു ഡയലോഗാണ് എനിക്ക് ഈ അവസരത്തിൽ ഓർമ്മ വരുന്നത്. എന്ന് പറഞ്ഞ പോലെ വേടന്റെ പിന്നാലെ ആരോ കൂടി അദ്ദേഹത്തെ വേട്ടയാടുക തന്നെയാണ്. ഈ അടുത്ത കാലത്തും അദ്ദേഹം പറഞ്ഞിരുന്ന കപട ദേശ സ്നേഹികളുടെ കാര്യത്തെക്കുറിച്ചും അതോടൊപ്പം തന്നെ വാക്കെടുത്തവൻ ജയിലറയ്ക്കുള്ളിലും അതോടൊപ്പം തന്നെ വാളെടുത്തവൻ ഈ രാജ്യം ഭരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ചൊക്കെ ആ വരികളിലുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ ഭയക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. വേടന്റെ കഞ്ചാവ് ഉപയോഗത്തെയോ അല്ലെങ്കിൽ മദ്യം കഴിക്കുന്നതിനെയോ ഒന്നും നമ്മൾ ന്യായീകരിച്ചുകൊണ്ട് വരുന്നതല്ല. പക്ഷേ വേടൻ ഉയർത്തിയ ആശയങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ പരിശ്രമിക്കുന്നു. അതിന്റെ ഭാഗമാണ് ഈ അറസ്റ്റ് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
അത് ആർക്കൊക്കെയോ പേടി തോന്നി എന്ന് തന്നെ വേണം കരുതാൻ. കാരണം ഇത്രയും തുറന്നു പറയാനായിട്ട് ഒരുപക്ഷെ ധ്രുവ് റാഠി കഴിഞ്ഞു കഴിഞ്ഞാൽ, ധ്രുവ് റാഠി ഇന്ത്യൻ രാഷ്ട്രീയത്തെ വളരെയധികം വിമർശിച്ച ഒരാളാണ്. നരേന്ദ്രമോദി സർക്കാരിനെ അതുപോലെ തന്നെ വളരെയധികം വിമർശിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ വളരെയധികം പ്രശസ്തി നേടിയ ഒരാളാണ് ധ്രുവ് റാഠി. കേരളത്തിലേക്ക് വന്നാൽ വേടൻ അങ്ങനെ ഒരാളാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ധ്രുവറാട്ടിയുടെ ഒരു റേഞ്ചിലേക്കൊന്നും വേടനെ കൊണ്ടേ കെട്ടാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ വേടൻ ഉയർത്തുന്ന ആശയങ്ങൾ ഇവിടുത്തെ മണ്ണിന്റെ മക്കൾ, ഇവിടുത്തെ അധ്വാനിക്കുന്ന പാവപ്പെട്ട ജനവിഭാഗത്തിന്റെ ചിന്തകളാണ്.
അപ്പോഴും സർക്കാരിനെതിരെയാണല്ലോ അത് പറയുന്നത്.
അവ അവഗണന അനുഭവിക്കുന്ന ഒരു സമൂഹമുണ്ട്, ഇപ്പൊ വേർതിരിവ് അനുഭവിച്ചിട്ടുള്ള ഒരു സമൂഹമുണ്ട്. ആ സമൂഹത്തിന്റെ പ്രതിനിധിയാണ് അദ്ദേഹം. സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ള ആളുകളുടെ ശബ്ദമായിട്ട് വേടൻ മാറുകയായിരുന്നു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, വേടന്റെ കഴുത്തിൽ കിടന്ന പുലിനഖം കെട്ടിയ മാല, അതൊരു ചരടാണത്. ആ അപ്പോ ആ ഒരു പുലിനഖം കെട്ടിയ ചരടിലേക്ക് കേസെത്തി നിൽക്കുമ്പോൾ നമ്മളതിൻ്റെ പിന്നിൽ ആരോ വേടനെ വേട്ടയാടുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അമ്പലപ്പറമ്പുകളിലും അതോടൊപ്പം തന്നെ പള്ളിപ്പറമ്പുകളിലും ഒക്കെ ഈ വെച്ചുവാണി കച്ചവടക്കാർ വിൽക്കാൻ വേണ്ടി കൊണ്ടുവരുന്നതാണ് ഈ പുലിനഖം മാതിരിയുള്ള. അത് പ്ലാസ്റ്റിക്കിൻ്റെ ആയിരിക്കാം, അത് അല്ലെങ്കിൽ ഫൈബറിൻ്റെ ആയിരിക്കാം. അത് നമ്മുടെ നാട്ടിലെ പല കൊച്ചു കുട്ടികളുടെയും കഴുത്തിലുണ്ട്. അതുപോലെ തന്നെ കോളേജ് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും ചെറുപ്പക്കാരുടെയും ഒക്കെ ഒരു സ്റ്റൈലാണത്, ഒരു പുലിനഖം കെട്ടിത്തൂക്കി ഇങ്ങനെ കെട്ടിയിട്ട് നടക്കുക എന്നുള്ളത്. ഇന്നും വേടൻ പറഞ്ഞിട്ടുണ്ട്, വേടൻ അത് അറിയില്ല, അത് ആരോ ഗിഫ്റ്റ് നൽകിയതാണ്, അത് ഒറിജിനലാണോ ഒരു പുലിപ്പല്ലാണോ എന്ന് അദ്ദേഹത്തിന് അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ വേടന്റെ കഴുത്തിലെ പുലിനഖം കണ്ടപാടെ നമ്മുടെ മന്ത്രി എ കെ ശശീന്ദ്രൻ എന്തോ ഭയങ്കര ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് എന്തോ ചെയ്ത പോലെയുള്ള രീതിയിലാണ് ഇന്നത്തെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം. വേടനെ ഞങ്ങൾ വെറുതെ വിടില്ല എന്നൊക്കെയാണ് പറയുന്നത്. കാരണം
മുമ്പെങ്ങും കണ്ടിട്ടില്ലാത്ത വനം വകുപ്പിന്റെ ഒരു കൃത്യതയും
കേരളത്തിലെ ഏറ്റവും മോശപ്പെട്ട വകുപ്പ് ഏതൊക്കെ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് ആരോഗ്യ വകുപ്പ്, രണ്ട് ഈ വനം വകുപ്പുമാണ്.
വനം വകുപ്പ്.
കാരണം വനം വകുപ്പ് ഭരിക്കുന്ന ആൾക്ക് വനം എന്താണ് എന്ന് പോലും അറിയത്തില്ല. കാരണം അവിടെ വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് ഓരോ ദിവസവും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുലിയുടെ ആക്രമണം, ആനയുടെ ആക്രമണം, കുരങ്ങന്മാരുടെ ആക്രമണം, കാട്ടുപന്നിയുടെ ആക്രമണം, ഇതൊക്കെ നടക്കുകയാണ്. ഇതിലൊക്കെ ഒരു സമ്പൂർണ്ണ പരാജയമായ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ ശേഷിയില്ലാത്ത ഒരു മന്ത്രി, ഒരു വേടൻ എന്ന് പറയുന്ന ഒരു ഒരു പാട്ടുകാരന്റെ പുറകെ, ഒരു ചെറുപ്പക്കാരന്റെ പുറകെ അദ്ദേഹത്തിന്റെ കഴുത്തിൽ പുലിനഖമുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നാണമുണ്ടോ അല്ലെങ്കിൽ അല്പം ഉളുപ്പുണ്ടെങ്കിൽ അദ്ദേഹം ഇതിനൊക്കെ ഇത്രയും പ്രാധാന്യം കൊടുക്കുമോ? കാരണം ഈ നാട്ടിൽ വേറെ എന്തെല്ലാം വിഷയങ്ങൾ കിടക്കുന്നു അദ്ദേഹത്തിന് പറയാനായിട്ട്. പക്ഷെ ആ വിഷയത്തെ ഒന്നും അയാൾ അഡ്രസ്സ് ചെയ്യാതെ അദ്ദേഹം വന്നിട്ട് പറയണം വേടനെ ഞങ്ങൾ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അയാള് അദ്ദേഹം ആരാണ് ഹേ ഇതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. മന്ത്രി എ കെ ശശീന്ദ്രൻ വിചാരിച്ചാൽ വേടൻ എന്ന് പറയുന്ന ഒരു ഒരാശയത്തെ ഇല്ലായ്മ ചെയ്ത് കളയാൻ പറ്റുമോ? ഒരു കാരണവശാലും പറ്റത്തില്ല. വേടൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ട്, മദ്യം ഉപയോഗിച്ചിട്ടുണ്ട്, അത് തെറ്റാണ്. അത് തിരുത്തി ആ ചെറുപ്പക്കാരുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത്. കാരണം ഇതിനു മുമ്പും എത്രയോ സിനിമാ താരങ്ങൾ, ഈ അടുത്ത കാലത്ത് തന്നെ എത്രയോ സിനിമാ താരങ്ങൾക്ക് നേരെ, പ്രശസ്തരായിട്ടുള്ള സിനിമാ താരങ്ങൾക്ക് നേരെ ഇതുപോലുള്ള രാസലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ വന്നിട്ടും അത്ര ഇത്രയേറെ പ്രാധാന്യം കൊടുക്കാത്ത ഈ പത്രമാധ്യമങ്ങളും ഈ ഭര ഭരണവർഗവും ഒക്കെ ഇപ്പൊ ഈ വേടനെ അങ്ങോട്ട് അറസ്റ്റ് ചെയ്ത പാടെ തന്നെ വേടൻ എന്തോ ഏറ്റവും വലിയ സാമൂഹ്യ ദ്രോഹിയാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ ക്രിമിനലാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു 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 രാജ്യദ്രോഹിയാണ് എന്ന രീതിയിലേക്ക് കൊണ്ട് ചെന്ന് എത്തിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന തീർത്തും അപലപനീയമാണ്. ഈ മണ്ണിന്റെ മകനെ നമ്മൾ തിരുത്തി, അദ്ദേഹം തെറ്റു പറ്റിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ തിരുത്തി അത് നമ്മൾ തിരിച്ചു കൊണ്ടുവരികയാണ് വേണ്ടത്. മറിച്ച് അവനെ ചവിട്ടി താഴ്ത്തി കളയുകയല്ല വേണ്ടത്. കാരണം ഇതൊരു വലിയ ശബ്ദമാണ്, ഒരു സ്വാതന്ത്ര്യത്തിന്റെ ശബ്ദമാണ്. കേരളത്തിൽ അടിച്ചമർത്തപ്പെട്ട് കിടക്കുന്ന കുറേ ലക്ഷക്കണക്കിന് ആളുകളുടെ സ്വരമായിട്ടാണ് വേടൻ എന്ന ചെറുപ്പക്കാരൻ മാറിയിട്ടുള്ളത്. അപ്പോൾ ആ വേടന്റെ ശബ്ദത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ആര് ശ്രമിച്ചാലും അത് അതിശക്തമായിട്ട് തന്നെ എതിർക്കപ്പെടേണ്ടതാണ്. ഈ വേടൻ ചെയ്തിട്ടുള്ള ഈ കഞ്ചാവും മദ്യവും കയ്യിൽ വെച്ചിട്ട് ഒരു തരത്തിലും നമുക്ക് ന്യായീകരിക്കാൻ സാധിക്കത്തില്ല. പിന്നെ ആരോ ഗിഫ്റ്റായിട്ട് കൊടുത്ത ഒരു പുലിനഖം, അത് പുലിനഖമാണോ എന്ന് വേടന് തന്നെ അറിയത്തില്ല. അതിന്റെ പേരിൽ മൃഗവേട്ട ഉൾപ്പെടെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർത്ത് വേടനെ പിടിച്ച് ജയിലിലേക്ക് ഇടുമ്പോൾ നമ്മൾ ഉറപ്പിക്കേണ്ടിയിരിക്കുന്നു, ഈ ഭരണവർഗം ഈ വേടൻ ഉയർത്തിവിടുന്ന ഹിരൺദാസ് മുരളി എന്ന ആ ചെറുപ്പക്കാരൻ ഉയർത്തിവിടുന്ന ആശയങ്ങളെ ഇവർ പൂർണ്ണമായിട്ടും ഭയക്കുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം.
ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം എന്നൊക്കെ സിനിമയിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. സിനിമ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും ഇതുപോലെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ആര് സംസാരിക്കാൻ ഇത് വരുന്നുവോ അവരെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സമൂഹമാണ് എന്നുള്ളത്. പക്ഷെ വേടന്റെ കാര്യത്തിൽ ഒരുപാട് ആളുകൾ വേടനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് അദ്ദേഹം ചെയ്ത തെറ്റിനെ തെറ്റാണെന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ അയാൾ ഉയർത്തുന്ന കാര്യങ്ങളെ അംഗീകരിക്കാൻ ഒരു ഭാഗമുണ്ടെന്നുള്ളത് ഒരു സമൂഹത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമല്ല.
അല്ല, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ തെറ്റ് ചെയ്താൽ അത് തെറ്റാണ് എന്ന് സമ്മതിക്കുന്നിടത്താണ് അവൻ്റെ ആണത്തം എന്ന് പറയുന്നത്. കാരണം വേടനിൽ ഞാനൊരു ആൺകുട്ടിയെ കണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവൻ കഞ്ചാവ് കഴിച്ച്, ഞാൻ കഞ്ചാവ് വലിച്ചിട്ടുണ്ട്, കള്ളു കുടിക്കും എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞതായിട്ടാണ് പോലീസ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അയാളുടെ മനസ്സ് ശുദ്ധമാണ് എന്ന് തന്നെ നമ്മൾ കരുതണം. പിന്നെ വേടൻ ഉയർത്തിയിട്ടുള്ള ആശയങ്ങളാണ്. ഈ ആശയങ്ങളെ ഭയക്കുന്നവർ ഇവിടെ ഉണ്ടെന്നേ. ഇവിടെ വെളുപ്പിന്റെയും കറുപ്പിന്റെയും രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോഴും വെളുപ്പിനും കറുപ്പിനും ഒക്കെ അപ്പുറത്ത് ഇവിടെ എന്താ ജാതിയുടെ പേരിലുള്ള വേർതിരിവുകൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ സമ്പത്തിന്റെ പേരിലുള്ള വേർതിരിവുകൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ അധികാരത്തിന്റെ പേരിലുള്ള വേർതിരിവുകൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ അടിച്ചമർത്തപ്പെട്ടവന്റെ താഴെക്കടയിൽ കിടക്കുന്ന സാധാരണക്കാരന്റെ ശബ്ദമായിട്ട് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറയുമ്പോൾ അവനെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി ശ്രമിക്കുന്നത് തീർത്തും അപലപനീയമാണ്. അത് ഒരു ജനാധിപത്യ ഇന്ത്യക്ക് ചേർന്നതല്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. കാരണം ഇന്ന് ആ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറൊക്കെ വേടനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ, ഭരത്ചന്ദ്രൻ I P S കളിച്ച് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മ ഇത് എന്തുവാണ്? കാരണം എത്രയോ ആളുകൾ ഈ അടുത്ത ദിവസമാണ് കോതമംഗലത്തും കോടനാടുമൊക്കെ അതിരപ്പള്ളിയിലുമൊക്കെ ആളുകൾ കാട്ടാനയുടെ ശല്യത്തിനും പുലിയുടെ ആക്രമണത്തിലൊക്കെ മരിച്ചിട്ടുള്ളത്. അന്നൊന്നും കാണാത്ത ഒരു ഊർജം, വീര്യം ഒറ്റ ദിവസം കൊണ്ട് വനംവകുപ്പിനെ വെളുപ്പിച്ചെടുക്കാമെന്നുള്ള തെറ്റിദ്ധാരണയാണ് ഇവർക്കുള്ളതെങ്കിൽ അത് തെറ്റായി പോയി എന്ന് നാളുകളിൽ ഈ റേഞ്ച് ഓഫീസർക്കും ഈ മന്ത്രിക്കൊക്കെ ബോധ്യപ്പെടാൻ വേണ്ടി പോവുകയാണ്. കാരണം ആളുകൾ ഇത് ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
ആളുകൾ ഇതൊക്കെ കാണുന്നുണ്ട്, അവർ മനസ്സിലാക്കുന്നുണ്ട്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, കാരണം ആന ഇറങ്ങുന്ന സമയത്ത് ഇവരെയൊന്നും കാണാറില്ല. കാരണം ദൃശ്യമാധ്യമങ്ങളിൽ അറ്റൻഷൻ കിട്ടുന്നു, തങ്ങളുടെ ഫോട്ടോ ഇങ്ങനെ വീഡിയോ വരുന്നു, അതിനുവേണ്ടി സ്വയം പ്രശസ്തിക്ക് വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരമാണ് റേഞ്ച് ഓഫീസർ കാണിച്ചിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ, കാരണം അത് ഒരാളുടെ കഴുത്തിൽ ഒരു ആൾക്ക് ഗിഫ്റ്റായി കിട്ടിയിട്ടുള്ള പുലിനഖം, അയാൾ പറഞ്ഞെനിക്ക് പുലി അല്ലാണ്ട് വേടൻ കാട്ടിൽ പോയി പുലിയെ വേട്ടയാടി പിടിച്ചുകൊണ്ട് വന്നിട്ട് അതിൻ്റെ നഖമെടുത്ത് കഴുത്തിൽ തൂക്കുമെന്ന് നമ്മൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു കൊച്ചു കുട്ടി വിചാരിക്കുമോ അങ്ങനെ? പക്ഷെ നമ്മുടെ സംസ്ഥാനത്തെ മന്ത്രിയും ഈ റേഞ്ച് ഓഫീസറും അതാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. കാരണം വേടൻ എന്ന് പറയുന്നത് ഈ ഹിരൺദാസ് മുരളി കാട്ടിപ്പോയി ഒരു പുലിയെ വെടിവെച്ചു, എന്നിട്ട് അതിന്റെ നഖമെടുത്ത് കഴുത്തിൽ തൂക്കി. എന്തൊരു വിഡ്ഢിത്തരമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വേടന്റെ ശ്രീലങ്കൻ ബന്ധമൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ, കാരണം എൽ ടി ടി ബന്ധം വരെ ഇനി വരുമായിരിക്കും. കാരണം വെച്ചാൽ കാരണം ഇവർ ഇത്രയും ഭയക്കുന്നുണ്ടെന്ന്, കാരണം വലിയൊരു വോട്ട് ബാങ്കാണ് ഈ വേടന്റെ വാക്കുകളുടെ കീഴ് താഴെ നിൽക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. വേടൻ ഉയർത്തിവിട്ടിരിക്കുന്ന ആശയം എന്ന് പറയുന്നത് ഇവിടുത്തെ ദളിത് വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, ഇവിടെ അവഗണന അനുഭവിക്കുന്ന ഒരുപാട് വിഭാഗങ്ങളുണ്ട്. അത് സ്ത്രീ ആയിക്കൊള്ളട്ടെ, പുരുഷനായിക്കോട്ടെ, അത് വിവിധ പേരുകളിൽ അവഗണന നേരിടുന്ന ഒരുപാട് ആളുകളുണ്ട് ഈ നാട്ടിൽ. അവരുടെ ശബ്ദമായിട്ട് ആ ചെറുപ്പക്കാരൻ പ്രതികരിച്ചപ്പോൾ അതിനെ ഭയക്കുന്ന ഭരണവർഗം ഇവിടെ ഉണ്ട് എന്ന് നമുക്ക് കൃത്യമായി വ്യക്തമായി. ഒരു കാരണവശാലും വേടന്റെ കഞ്ചാവിനെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കള്ളുകുടിയോ ഒന്നും നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ അതിനെ ന്യായീകരിക്കുകയോ ചെയ്താൽ തെറ്റ് തന്നെയാണ്. പക്ഷേ വേടൻ ഉയർത്തിയ ആശയങ്ങൾ, ആ ആശയങ്ങളോട് നിലനിൽക്കുന്ന സമയത്ത് രാഷ്ട്രീയ പകപോക്കലിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കഴുത്തിൽ ആരോ ഗിഫ്റ്റ് ചെയ്ത ഒരു പുലിനഖം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പുകൾ ഇട്ട് കേസെടുത്തിരിക്കുന്നത് തീർച്ചയായിട്ടും രാഷ്ട്രീയ കേരളം ഒറ്റക്കെട്ടായി നിന്ന് എതിർക്കേണ്ടതാണ്. ആ ചെറുപ്പക്കാരനെ തിരിച്ചു കൊണ്ടുവരണം. കാരണം ഞാൻ പറയുന്നത് ആ ചെറുപ്പക്കാരന്റെ വരികളുടെ അർത്ഥം കേരളത്തിലെ മുഴുവൻ ചെറുപ്പക്കാർക്കും മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെ മനസ്സിലാക്കി കൊടുക്കുമ്പോൾ മാത്രമേ ഈ കേരളത്തിലുള്ള ആളുകൾ അനുഭവിക്കുന്ന ദുരിതം മനസ്സിലാകത്തുള്ളൂ. അതിലേക്ക് കൊണ്ടുവരണം. കലയെ പോസിറ്റീവായിട്ട് ഏത് രീതിയിൽ വേടനെ ഈ കേരള സമൂഹത്തിന് ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നാണ് ഭരണവർഗം ചിന്തിക്കേണ്ടത്. മറിച്ച് അയാൾ ഉന്നയിച്ച ആശയങ്ങളെ ഇല്ലായ്മ ചെയ്ത്, അയാളെ ഇല്ലായ്മ ചെയ്ത് അയാളെ ഈ നാട്ടിൽ നിന്ന് ഓടിക്കാം, അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാം എന്നൊക്കെ ഒരു ഭരണവർഗം വിചാരിച്ചാൽ അത് തികഞ്ഞ മണ്ടത്തരമാണ്, വിഡ്ഢിത്തരമാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.